അസറോട് നമസ്കരിച്ച നന്നാലേ.
അതെ.
നോമ്പ് തുറക്കാൻ റിയാസിന്റെ അവിടെ നേരത്തെ എത്താൻ നോക്കട്ടാ.
ആടാ.
പോകാം.
ഇതിന്റെ ഉള്ളിൽ ഭയങ്കര മണമുണ്ടല്ലോ ഇറച്ചിക്കറിന്റെ.
ഞാൻ തിന്നിട്ടൊന്നുമില്ല.
എന്താണ് ഭായി, നിങ്ങൾ കയ്യിൽ നിന്നും വായിന്നൊക്കെ ഇറച്ചിക്കറിന്റെ മണമുണ്ടല്ലോ, നോമ്പെടുത്തില്ലേ?
ഇങ്ങനെ അതിന് പള്ളിയിലും കണ്ട് നിസ്കരിക്കാൻ നല്ല മാസമായിട്ട് നോമ്പ് പിടിക്കൂലെന്ന് തോന്നുന്നു.
നിങ്ങേ നമ്മുടെ ജോസിനെ കണ്ടുപിടിക്ക്. നമുക്ക് നോമ്പുള്ളപ്പേ അവനും നോമ്പുള്ള പോലെയാണ് നമ്മളോട് പെരുമാറുന്നത്, അല്ലേ?
100% ശരിയാണ്.
നിങ്ങളൊക്കെ നോമ്പുള്ളപ്പോഴേ നമുക്കൊക്കെ മനസ്സുകൊണ്ട് അനുവദിക്കൂല തിന്നാൻ തോന്നും.
സോറി, എനിക്ക് തെറ്റുപറ്റി പോയി, ക്ഷമിക്കണം.
അതെ, സോറി പറഞ്ഞതേ നമ്മളോടല്ല, റബ്ബിനോടാണ്. അതെ, കുറച്ച് അങ്ങോട്ട് പോയി കഴിയുമ്പോ ആ വളവിൽ തന്നെ ഒരു കൊച്ചു പള്ളിയുണ്ട്, അവിടെ നിസ്കരിക്കാം.
ആ വണ്ടി എടുത്ത്.
നിങ്ങളിതല്ലേ നോക്കണത്? ഞാൻ പള്ളി പോയിട്ട് വരാം.
മൂത്രമൊഴിക്കാം.
സത്യമായിട്ടും ഞാൻ പള്ളി പോയിട്ട് വരാം.
ഞങ്ങൾക്ക് മൂത്രമൊഴിക്കാനോ?
പള്ളി പോയിട്ട് വരാം. പക്ഷേ
ഞങ്ങൾ നിസ്കരിച്ചാ ഞാൻ മൂത്രമൊഴിക്കാം.
നിങ്ങൾ പോയിട്ടാ ഞാൻ വിളിക്കാം.
പള്ളിയിലേക്ക് പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്.
ഓ, ഭയങ്കര സ്റ്റൈലിലൊക്കെയാണ് വരുന്നത്.
നിസ്കരിക്കാനുള്ള ഒരു
ഞാൻ അവിടെ ഹോള്.
ആ സൈഡിൽ കൊടുക്കുന്ന സ്ഥലമുണ്ട്.
മൂത്രപ്പുര എവിടെ?
ഇതാ സൈഡിലുണ്ട്.
പോകാം.
ഇവരൊക്കെ എന്താ ആൾക്കാർ മൂത്രമൊഴിക്കാൻ വേണ്ടി മാത്രം പള്ളിയിൽ.
ഏ നോക്കിക്കേ, അവരുടെ കൂട്ടത്തിലെ അങ്ങേര് മാത്രമുള്ള നമസ്കാരമുള്ള വ്യക്തിട്ടാ.
ശരിയാണ്.
അസ്സലാമു
വാലൈക്കും അസ്സലാം. നിങ്ങൾക്കൊന്ന് ഉപദേശിച്ചൂടെ നിങ്ങളുടെ കൂട്ടുകാരോട് നമസ്കരിക്കാൻ? റമദാൻ മാസമല്ലേ?
ഇൻഷാ അല്ലാ ഞാൻ പറയാം ഏട്ടാ.
ശരിടാ, ഓക്കെ.
ഓ,
ഇവനെയൊക്കെ ചെറുപ്പത്തിലെ വീട്ടുകാർ തല്ലി വളർത്താൻ അതിന് ഗുണമായി കാണിക്കണേക്കാം.
അത് തന്നെ.
ഒരു സംഭവമുണ്ട്. ആ പള്ളിന് മുമ്പിൽ രണ്ടുപേരും ഇരുന്നില്ലേ, അവരെ മുമ്പിൽ ഇങ്ങേര് നിസ്കരിക്കുന്നവര്, നമ്മള് നിസ്കരിക്കാത്ത ആൾക്കാര്.
ആ ആ ആ
അവര് രണ്ടുപേരെ ഇങ്ങേര് പറയണേ നമ്മളോട് ഉപദേശിച്ചു കൊടുക്കാൻ നിസ്കരിക്കാൻ വേണ്ടി.
ആ നമസ്കാര സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. നമ്മള് സൽക്കർമ്മം ചെയ്യണം, നിസ്കരിക്കണമെന്ന് ആൾക്കാരെ കാണിക്കാറില്ലല്ലോ, പടച്ചോനിക്ക് വേണ്ടിയാണ്.
ആ.
പിന്നെ അവര് പറഞ്ഞ ഉപദേശം അത് ഇങ്ങേരിക്കുള്ളതാണ്. അവര് പറഞ്ഞ ഉപദേശം എനിക്ക് മനസ്സിലായി എന്നാണ് തോന്നുന്നത്.
അതെ.
പക്ഷേ ഒരു കാര്യം മനസ്സിലായി, നിങ്ങൾ പറഞ്ഞതും അവർ പറഞ്ഞതും എല്ലാം കറക്റ്റ് തന്നെ. പക്ഷെ ഞാൻ ഇന്നൊരു തീരുമാനം എടുത്തു, ഇൻഷാ അല്ലാ ഇന്ന് മുതൽ നിസ്കാരം, നോമ്പ്, സദക്ക, സക്കാത്തൊക്കെ ആയിട്ട് പൂർണ്ണതയോടെ തന്നെ പോകാൻ തീരുമാനിച്ചു. അതിന് വഴി കാണിച്ച നിങ്ങളോട് പ്രത്യേകം നന്ദി പറയുന്നു.